AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേനൽക്കാലത്തെ നമ്മുടെ മുടി സംരക്ഷണം. വേനൽക്കാലത്ത് ഞാൻ എങ്ങനെയാണ് എൻ്റെ മുടിയെ സംരക്ഷിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിലിൽ നിന്നും നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലിൽ നിന്നും മുടി നന്നായിട്ട് വളരുകയും ഒക്കെ ചെയ്യും. ഞാൻ പറയുന്ന രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്താണ് നമ്മുടെ തലയിൽ ഏറ്റവും കൂടുതൽ ചൊറിച്ചിലും ഒക്കെ ഭയങ്കര അസ്വസ്ഥത, അതായത് അതുപോലെ തന്നെ താരൻ ഒക്കെ ഉണ്ടാകുന്നത് ഈ സമയത്താണ്. കൂടുതൽ നമ്മുടെ തലയിൽ താരൻ താരൻ ഉണ്ടാകുന്നതും ചൊറിച്ചിലുണ്ടാകുന്നതും ഒക്കെ ഈ സമയങ്ങളിലാണ്. അപ്പം ഈ ചൊറിച്ചിലും അതിൻ്റെ കൂടെ നമുക്ക് മുടി കൊഴിച്ചിലും ഉണ്ടാകും. വേനൽക്കാലത്ത് മുടി നന്നായിട്ട് കൊഴിയുകയും ചെയ്യും. അതായത് നമ്മൾ മുടിയെ സംരക്ഷിച്ചില്ലെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്കള്ള് എപ്പോഴും നല്ല വൃത്തിയായിട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത് വേനൽക്കാലത്ത്. അപ്പം വേനൽക്കാലത്തല്ല, എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം നമ്മുടെ സ്കള്. പ്രത്യേകിച്ച് വേനൽക്കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? വേനൽക്കാലത്താണ് നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നമ്മൾ വെളിയിലോട്ടൊക്കെ പോകുമ്പോഴാണെങ്കിലും നമ്മുടെ തലയിൽ നിറച്ച് പൊടിയും അല്ലെ ഒക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ തലയെല്ലാം നന്നായിട്ട് ചൊറിഞ്ഞിട്ട് നമ്മുടെ ഈ എന്താ പറയുന്നത് ഈ സ്കള്ള് അല്ലെങ്കിൽ തലയോട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചിലരുടെ തലയിൽ ചെറിയ കുരുക്കൾ കാണും. പിന്നെ അത് കൂടാതെ ഈ ചൊറിഞ്ഞ് പൊട്ടി പൊട്ടി ഇരിക്കുന്നതൊക്കെ കാണാം. അത് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ വേനൽക്കാലത്താണ്. അപ്പൊ നമ്മുടെ തല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അപ്പൊ അതിന് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തല, അതായത് നമ്മുടെ തല ദിവസവും നമ്മൾ കഴുകണം. ദിവസവും കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും ഷാമ്പു ഇട്ട് കഴുകുന്ന കാര്യമായിരിക്കും പറയുന്നത്. അല്ല, ദിവസവും ഷാമ്പു ഇട്ട് കഴുകുന്നത് നല്ല കാര്യമല്ല. ഷാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നല്ലതാണെങ്കിലും അതിനകത്ത് കെമിക്കൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും നമുക്ക് ഷാമ്പു ഇട്ട് കഴുകാനൊന്നും നടക്കുന്ന കാര്യമല്ല വരുന്നത്.
അപ്പം ദിവസവും ഷാമ്പൂ ഇട്ട് കഴുകുന്നത് നല്ലതല്ല എന്ന് പറയുന്നത്. പിന്നെ ഇവരെന്താ ഈ പറയുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ തല വെറുതെ കഴുകിയാൽ മതിയാകും. നമ്മുടെ തല കഴുകുമ്പോൾ നന്നായിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകുക. തലയിലൊക്കെ നല്ല ചൊറിച്ചിലില്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? വേനൽക്കാലത്ത് എന്നാ ചൊറിച്ചിലില്ലാത്തവരായിട്ട് മിക്കവർക്കും തന്നെ തലയിൽ ചൊറിച്ചിലുണ്ട്, എനിക്കുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും നമ്മൾ തല കഴുകുമ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. തല ഇങ്ങനെ നന്നായിട്ട് ഒലച്ചൊലച്ച് കഴുകുക. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾ കിണറ്റ് വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതേസമയം നമ്മൾ പൈപ്പ് വെള്ളം, ഇപ്പൊ ക്ലോറിനുള്ള പൈപ്പ് വെള്ളം, ഇവിടെ ചില ദിവസമൊക്കെ ക്ലോറിൻ അറിയാം, അങ്ങനെയുള്ള വെള്ളത്തിൽ നിങ്ങൾ പെട്ടെന്ന് പിടിച്ചെടുത്തിട്ട് അത് തലയിലോട്ട് ഒഴിക്കരുത്. കുറച്ച് നേരം പിടിച്ചു വെച്ചിട്ട് ആ വെള്ളം ഒന്ന് അതിനകത്ത് ഇത് അടിഞ്ഞു കഴിയുമ്പോൾ അതിന്റെ മേളത്തെ വെള്ളം എടുത്ത് നമ്മുടെ തലയിൽ ഒഴിക്കുക. അപ്പൊ എല്ലാ ദിവസവും ഒരു ദിവസം പോലും നിങ്ങൾ തല കഴുകാതെ ഇരിക്കാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ തല സ്കള്ള് വൃത്തിയാക്കി സൂക്ഷിക്കണം. ഇല്ലെങ്കിലാണ് ഈ താരനും അഴുക്കും എല്ലാം കൂടെ അടിഞ്ഞു കൂടിയിട്ട് നമ്മുടെ തലയിൽ തല ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടുകയും ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരികയും ചെയ്യും. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. തല നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾ ഷാമ്പു എന്നാ ഇട്ട് കഴുകണ്ട. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ താളി താളി ഉപയോഗിക്കുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും തന്നെ താളി ഉപയോഗിച്ച് കഴുകുക. അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ഒരു കാര്യം, ഈ താളിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ചിലവരുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അങ്ങനെ മുടി ഡ്രൈ ആവുകയാണെങ്കിൽ നമ്മൾ തേക്കുന്ന ഓയിൽ, ഇപ്പം വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, കാച്ചിയെണ്ണയാണെങ്കിൽ കാച്ചിയെണ്ണ, ഒരു രണ്ടോ മൂന്ന് തുള്ളി നമ്മുടെ കയ്യിലെടുത്തിട്ട് കുളിച്ചു കഴിഞ്ഞിട്ട് മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും മുടിയിലേക്ക് ഒന്ന് ചെറുതായിട്ട് ഇത് മാതിരി ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഇവിടെയൊന്നും തൂക്കണ്ട, നമ്മുടെ മുടിയിലോട്ട് തേച്ച് കൊടുക്കുക. കാരണം മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും മുടി ഇങ്ങനെ അറ്റം പിളർന്നും പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ശകലം ഓയിൽ എടുത്തിട്ട്, ഒരുപാട് എടുക്കരുത്, ശകലം എടുത്തിട്ട് നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള ഇത് നമുക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ മുടി നന്നായിട്ട് സൂക്ഷിക്കണം. സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി രണ്ട് സൈഡിലോട്ട് ഇടുക. രണ്ട് സൈഡിലോട്ട് ഇട്ടിട്ട് കൈ കൊണ്ട് കൈ കൊണ്ട് നന്നായിട്ട് അതിൻ്റെ ഉടക്കൊക്കെ കളയുക. പിന്നെ ചീകരുത്. മുടി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചീകാവുള്ളൂ. അതുപോലെ മുടി നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങാതെ ആരും മുടി കെട്ടി വെക്കരുത്. ഉണങ്ങാതെ മുടി കെട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ തലയിൽ വേനൽക്കാലമായതുകൊണ്ട് നമ്മുടെ തലയിലെ ചൊറിച്ചിലും ഫംഗസും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തെടുത്തെടുത്തെടുത്ത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൂ വീലറിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഒരു പ്രധാന ഘടകമാണ് ഇതിനകത്ത്. അപ്പൊ ഹെൽമെറ്റ് നമ്മളിങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും തല നന്നായിട്ട് വിയർക്കും. വിയർപ്പ് ഹെൽമെറ്റ് വെക്കാതിരിക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമൊന്നുമില്ല. നമ്മുടെ നിയമമാണ്, നമ്മുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, കർത്തവ്യമാണ്. അതുകൊണ്ട് ഹെൽമെറ്റ് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ല, എല്ലാവരും ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. ഉപയോഗിക്കാതെ പോകുന്നവരാണ് എല്ലാവരും ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ നന്നായിട്ട് തല നന്നായിട്ട് വിയർക്കും. വിയർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തല ഭയങ്കര ചൊറിച്ചിലാണ് അല്ലെ? അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെൽമെറ്റ് വെച്ചോണ്ട് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതിന് ശേഷം ഈ ഹെൽമെറ്റ് നകത്ത് നല്ല സ്പോഞ്ച് അല്ലേ, അപ്പൊ സ്പോഞ്ചിനകത്ത് ഇങ്ങനെ വിയർത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ ഫംഗസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോ നമുക്ക് പോയി കഴുകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ വെച്ച് ഹെൽമെറ്റ് ഉപയോഗിച്ചതിന് ശേഷം അത് വെയിലിൽ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ തലയിൽ അത് വീണ്ടും എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഫംഗസ് ഒക്കെ ഉണ്ടാകും. ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും തലയിൽ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെയുള്ള കുരുക്കളൊക്കെ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട കാര്യമാണ്. തന്നെയല്ല നമ്മുടെ മുടി പോകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പം നനഞ്ഞ മുടി കെട്ടിവെക്കരുത്. പിന്നെ നനഞ്ഞ മുടി ചീപ്പ് കൊണ്ട് ചീകരുത്. പല്ലകലമുള്ള ചീപ്പിട്ട് ചീകണം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പൊ വേനൽക്കാലത്ത് നമ്മുടെ സ്കള്ളിനെ തലയെ നന്നായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇല്ലെങ്കിലാണ് നമുക്ക് ചൊറിച്ചിലും ഓരോ ബാക്ടീരിയ ഫംഗലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ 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 കൂടുതലാണ്. അപ്പൊ നമ്മൾ ശരിക്കും സൂക്ഷിച്ച് ഉപയോഗിക്കുന്നവര് സൂക്ഷിച്ച് ഇതൊക്കെ നോക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരുപാട്, അതായത് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് തടയാനായിട്ട് പറ്റും. പിന്നെ ചിലവർക്ക് എത്ര സൂക്ഷിച്ചാലും നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പം വന്നെന്നൊക്കെ ഇരിക്കും. പക്ഷേ നമ്മുടെ സൂക്ഷ കുറവ് മൂലം ഒരിക്കലും ഇതൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകാനായിട്ട് പാടില്ല. പിന്നെ വേനൽക്കാലം ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. വെള്ളം കുടിച്ച് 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 നമുക്ക് ആഹാരം ഒന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അല്ലെ? അപ്പൊ നമ്മൾ കഴിവതും വെയിലത്തിറങ്ങാതിരിക്കുക. പക്ഷേങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, നമുക്കിപ്പം വെയിലത്തിറങ്ങാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, നമുക്ക് പുറത്തോട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും അതേപോലെയൊക്കെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മുടെ മുടിയാണ് ഇവിടെ പറഞ്ഞു വന്നത്. അപ്പൊ വേനൽക്കാലം മുടി സംരക്ഷണം. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റും. ഷാമ്പു എന്ന് ഉപയോഗിക്കരുത്. ഞാൻ നിങ്ങളോട് പറയുവാണ്, ഷാമ്പു ഉപയോഗിച്ച് നിത്യമായി നിത്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോയി ഒരു പരുവായി കിട്ടും. അതുകൊണ്ട് ഷാമ്പു ഉപയോഗിക്കരുത്. വല്ലപ്പോഴും ഇപ്പം മാസത്തിൽ മാസത്തിൽ ഒറ്റ പ്രാവശ്യമോ വല്ലതും ഷാമ്പു ഉപയോഗിക്കാം. അല്ലാണ്ട് നിങ്ങളിപ്പം വെളിയിൽ, ചിലവർക്കുണ്ട് ഒരു രോഗം, വെളിയിലോട്ട് പോയിട്ട് വന്നു ഓ തല മുഴുവൻ പൊടിയാ, ഒന്ന് ഷാമ്പു ഇട്ട് കഴുകിയേക്കാം. ഷാമ്പു ഇടുമ്പോഴത്തേക്കും മുടിക്ക് നല്ല മണമൊക്കെ കിട്ടുമല്ലോ. ചിലവർക്ക് അതൊക്കെ ഭയങ്കര ഇതാ. അപ്പൊ അങ്ങനെ കഴുകുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ കഴുകുന്നവരോട് ഞാൻ പ്രത്യേകം പറയുവാണ്, അങ്ങനെ ചെയ്യരുത്. മാസത്തിൽ ഒരു പ്രാവശ്യം വല്ലതും ഇടുക. ആ ഒറ്റ പ്രാവശ്യം ഇട ഇത് ഇടുന്നത് നല്ല മൈൽഡായിട്ടുള്ള ഷാമ്പു മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ അങ്ങനെ ഷാമ്പുവേ ഇടാറില്ല, മാസത്തിൽ ഒന്ന് പോലും ഞാൻ ഇടാറില്ല. അങ്ങനെ വല്ല രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഒന്നിടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ എൻ്റെ തലയിലൊന്നും അങ്ങനെ വലിയ അഴുക്കൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അഴുക്കിരുന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ തലയിലൊക്കെ ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന. മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നമുക്ക് ചെയ്യുക. നനഞ്ഞ മുടി ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് എനിക്ക് വിചാരിക്കും. ചിലവരുണ്ടല്ലോ കുറച്ച് ഓ ഇവക്ക് വേറെ പണിയൊന്നുമില്ല എന്നിട്ട് ഇവിടെ നേരം വെളുത്ത് ഇതൊക്കെ പറയുന്നെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനല്ല, നമ്മള് നമുക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അറിയാവുന്നവർ പറഞ്ഞു തരുമ്പോൾ അത് മനസ്സിലാക്കുക, എന്നിട്ട് അതേപോലെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ എനിക്കിപ്പോ ഓരോരുത്തരോടും ഇങ്ങനെ ചെയ്തേ പറ്റൂ ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്നൊന്നും നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി എന്നെക്കാട്ടിൽ അറിവുള്ളവർ ഇതിനകത്ത് ഇഷ്ടമാതിരി ആൾക്കാർ കാണും. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് കമന്റിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാനത് ചാനലിൽ പറയുന്നതായിരിക്കും. ഇനി ഞാൻ ഇതിനകത്ത് പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ വേറെ കാര്യങ്ങൾ ഇപ്പൊ എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അറിയാവുന്നവരൊക്കെ കാണുമല്ലോ. അപ്പൊ അവർക്കറിയാവുന്ന കാര്യങ്ങൾ കമന്റ് ഇടുക. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് വീഡിയോയിൽ കൂടി നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പം അപ്പൊ ഇന്ന് ഇന്നത്തെ എൻ്റെ വേനൽക്കാല മുടി സംരക്ഷണം ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മുടിയെ സംരക്ഷിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.